ചെന്നൈയിലെ ഹോട്ടൽ മുറിയിൽ പ്രഭുദേവയ്ക്കൊപ്പം നയൻതാര. പ്രണയത്തിലായിരിക്കുമ്പോൾ പ്രഭുദേവയും നയൻതാരയും ചേർന്ന് ചെന്നൈയിൽ കുറച്ച് സ്ഥലം വാങ്ങിയിരുന്നു. വിഘ്നേഷ് ശിവയുമായി അടുപ്പത്തിലായതോടെ പഴയ ബന്ധങ്ങളെല്ലാം അവസാനിപ്പിക്കാൻ നയൻ തീരുമാനിച്ചു. ഇതിന്റെ ഭാഗമായി ഈ സ്ഥലത്തിന്റെ ഉടമസ്ഥാവകാശം സംബന്ധമായ കാര്യങ്ങൾ പറഞ്ഞ് അവസാനിപ്പിക്കാനാണ് ചെന്നൈയിലെ ഹോട്ടൽ മുറിയിൽ പ്രഭുവിനെ കാണാൻ നയൻ എത്തിയത്. നയൻതാരയും പ്രഭുദേവയും തമ്മിൽ പ്രണയത്തിലാണെന്ന ഗോസിപ്പുകൾ അടിസ്ഥാനമില്ലാതെ പരക്കുകയായിരുന്നു. ആ ഇടയ്ക്കാണ് നയൻതാരയുടെ കൈത്തണ്ടയിൽ പ്രഭുവിന്റെ പേര് വച്ചകുത്തിയതായി കണ്ടത്. ആദ്യമൊക്കെ അതേക്കുറിച്ച് ചോദിച്ചപ്പോൾ നയൻ ഒഴിഞ്ഞുമാറിയെങ്കിലും പിന്നീട് സമ്മതിച്ചു. ക്ലാസിക് ഡാൻസറായ റംലത്തും പ്രഭുദേവയും പ്രണയിച്ച് വിവാഹിതരായവരാണ്. വിവാഹത്തിന് വേണ്ടി മതം മാറിയ റംലത്ത് ലത എന്ന പേര് സ്വീകരിച്ചിരുന്നു. നയൻതാരയുമായുള്ള പ്രണയത്തെ തുടർന്ന് PRABHUDEVA തന്റെ വിവാഹബന്ധം വേർപെടുത്താൻ തീരുമാനിച്ചു. അങ്ങനെ 2010 പ്രഭുദേവയും ഭാര്യ റംലത്തും നിയമപരമായി വേർപിരിഞ്ഞു. വില്ല് എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് സമയത്താണ് നയനും പ്രഭുവും പ്രണയത്തിലാവുന്നത്. ആ സമയത്താണ് നടന്റെ 13 വയസ്സുകാരനായ മകൻ ക്യാൻസർ രോഗത്തെ തുടർന്ന് മരണപ്പെട്ടത്. മകന്റെ വേർപാടും ഭർത്താവിനും മറ്റൊരു പെണ്ണുമായുള്ള അടുപ്പവും റംലത്തിന് സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു. അവർ കേസ് കൊടുത്തു, നിരാഹാര സമരമിരുന്നു. ഒടുവിൽ എല്ലാത്തിൽ നിന്നും പിന്മാറി. റംലത്തിൽ നിന്ന് വിവാഹമോചനം നേടി പ്രഭുദേവയും സിനിമ ഉപേക്ഷിച്ച് നയൻതാരയും 2 വർഷത്തെ പ്രണയത്തിന് ശേഷം വിവാഹിതരായി. വളരെ രഹസ്യമായൊരു ചടങ്ങായിരുന്നു അത്. ദിവസങ്ങൾ മാത്രമേ ആ ദാമ്പത്യത്തിന് ആയുസ്സുണ്ടായിരുന്നുള്ളൂ. ആദ്യ ബന്ധത്തിൽ തനിക്കുണ്ടായ മക്കളെ കൂടെ കൂട്ടണമെന്ന് PRABHUDEVA പറഞ്ഞു. എന്നാൽ നമുക്ക് വേണ്ടത് സ്വകാര്യതയാണെന്ന് നയൻതാര വാദിച്ചു. ഒടുവിൽ വേർപിരിയാം എന്ന പരിഹാരമാർഗം ആദ്യം പറഞ്ഞത് PRABHUDEVA തന്നെയാണത്രേ. വിവാഹമോചനത്തിന് ശേഷം ചെറിയൊരു ഇടവേള കഴിഞ്ഞ നയൻ സിനിമയിലേക്ക് മടങ്ങിയെത്തി. raja rani എന്ന ചിത്രത്തിലൂടെ ഗംഭീര തിരിച്ചുവരവ് നടത്തിയ നയൻ നഷ്ടപ്പെടുമായിരുന്ന താരപദവി വീണ്ടെടുത്തു. വിവാഹത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ പറ്റിയ ആളെ കണ്ടെത്തിയാൽ അതുണ്ടാകും എന്നാണ് നയൻ പറഞ്ഞത്. അതിനിടയിലാണ് ഇപ്പോൾ വിഘ്നേഷ് ശിവയുമായുള്ള ബന്ധം പറഞ്ഞു കേൾക്കുന്നത്. പ്രഭുദേവയും സിനിമയിൽ സജീവമായി. നയൻതാര കോളിവുഡിൽ വിലസുന്നതുകൊണ്ടോ എന്തോ PRABHUDEVA തന്റെ സിനിമാ ജീവിതം ബോളിവുഡിലേക്ക് മാറ്റി. ഇനിയൊരു സ്ത്രീ തന്റെ ജീവിതത്തിലുണ്ടാവില്ല എന്ന് നടൻ അടിവരയിട്ടു പറഞ്ഞു. മക്കൾക്കും രക്ഷിതാക്കൾക്കും വേണ്ടി മാത്രമാണ് ജീവിക്കുന്നത് എന്നാണ് നടൻ പറഞ്ഞത്. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.